ഇന്ത്യയും ഈജിപ്തും തമ്മിലുള്ള ഏറ്റവും പ്രധാനപ്പെട്ട വ്യത്യാസം, അല്ലെങ്കിൽ ഈ രണ്ട് സാമ്രാജ്യങ്ങളും, ഈ രണ്ട് മഹാസാമ്രാജ്യങ്ങളും തകർന്ന് തരിപ്പണമായി പോകാനായിട്ടുള്ള കാരണമായിട്ട് ചരിത്രം പരിശോധിച്ച് കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. ഈജിപ്തുകാർ ശരിയാണ്, 5200 വർഷങ്ങൾക്ക് മുമ്പ് അന്ന് ലോകത്തിലെ ഏറ്റവും മികച്ച ആൾക്കാർ, അതായത് ലോകത്തിൽ അക്കാലത്തെ മറ്റ് ആൾക്കാർ, മറ്റ് സിവിലൈസേഷനൊന്നും അവകാശം പോലും പെടാൻ പറ്റാത്ത അത്രമാത്രം ടെക്നോളജിയും അത്രമാത്രം ഗവേഷകൃത സംഘങ്ങളും അത്രമാത്രം അഡ്വാൻസ്ഡ് ആയ കാര്യം അവർ ചിന്തിച്ചിട്ടുണ്ടായിരുന്നു. അത്രമാത്രം അഡ്വാൻസ്ഡ് ആയിരുന്നു ഈജിപ്തുകാരെന്നൊക്കെ പറഞ്ഞാൽ അതൊക്കെ സത്യമായിട്ടുള്ള കാര്യം തന്നെയാണ്. എന്നാൽ അവർക്ക് വളരെ വലിയൊരു പ്രശ്നമുണ്ടായിരുന്നു. അതായത് അവർ അവരുടെ വംശത്തിൽപ്പെടാത്ത മറ്റ് വംശത്തിൽപ്പെടുന്ന ആൾക്കാർക്കൊക്കെ പട്ടികളുടെ വില പോലും നൽകിയിട്ടില്ലായിരുന്നു. അല്ലെങ്കിൽ മറ്റ് തൊട്ടടുത്ത് വരുന്ന രാജ്യത്തിലെ ആൾക്കാർ, അല്ലെങ്കിൽ അവരുടെ ഇടയിലെ മറ്റ് വംശത്തിലുള്ള ആൾക്കാരുണ്ടാവുമല്ലോ, അവരുടെ വംശത്തിൽപ്പെടാത്ത അവർക്കൊക്കെ ഒരു പുല്ല് വില പോലും അവർ നൽകിയിട്ടില്ലായിരുന്നു. അതായത് അത്തരത്തിൽ അതിഭീകരമായിട്ടുള്ള ഭയങ്കര ക്രൂരമായിട്ടുള്ള, നമുക്ക് പറയാൻ പോലും പറ്റാത്ത തരത്തിലുള്ള അത്തരത്തിൽ ഭയങ്കര ക്രൂരമായിട്ടുള്ള തരത്തിൽ പീഡിപ്പിക്കുക, കൊല്ലുക, അല്ലെങ്കിൽ അത്രക്കും ക്രൂരമായിട്ടുള്ള തരത്തിൽ അവരെ അടിക്കുക, ഇതൊക്കെ തന്നെയാണ് ആക്ച്വലി Egypt, അതായത് Egypt എന്ന മഹാസാമ്രാജ്യം നശിച്ചു പോകാനായിട്ടുള്ള കാരണമായിട്ടാണ് മനസ്സിലാക്കുന്നത്. എന്നാൽ നമ്മൾ ഇന്ത്യക്കാരെന്ന് പറഞ്ഞാൽ നേരെ തിരിച്ചാണ്, അത് ഇന്നും അങ്ങനെ തന്നെയാണെന്നാണ് മനസ്സിലാക്കുന്നത്. അതായത് ആക്ച്വലി നമ്മൾ വിദേശികൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വലിയ സംഭവമായിട്ട് കാണും. ഇവിടേക്കൊരു വിദേശി വരികയാണെങ്കിൽ നമ്മൾ വലിയ, അതായത് എന്താ പറയുക, അങ്ങ് സ്വാഗതം ചെയ്യും. പണ്ട് മുതലും ഇന്നും അങ്ങനെ തന്നെയാണ്, വലിയ സംഭവമായിട്ട് ഇവിടേക്ക് അങ്ങ് സ്വാഗതം ചെയ്യും. നമ്മളെ അകത്ത് ഒരു കള്ളും കാര്യം, നമ്മൾ നല്ല സത്യസന്ധരായിട്ടുള്ള ആൾക്കാരാവും. എന്നാൽ വരുന്ന ആൾക്കാരാണെങ്കിലോ പൂർണ്ണമായിട്ടുള്ള കള്ളന്മാരും ആവും. അവന്മാരും ഇവിടെ വരും. അത്രത്തില്ലേ അത് ബ്രിട്ടീഷുകാരുടെ കാലിൻ്റെ അടിയിലൊക്കെ നമ്മളായി പോയത് അങ്ങനെ തന്നെയാണ്. അതായത് ഇന്നും നമ്മൾ അങ്ങനെ തന്നെയാണ്, മാറിയിട്ടൊന്നുമില്ല. നമുക്ക് നമ്മളെ വലിയ വില ഒന്നുമില്ല, നമ്മളുടെ അവിടുത്തെ ആൾക്കാരെ വലിയ വിലയും കാര്യങ്ങളൊന്നുമില്ല. എന്നാൽ വിദേശികൾ എന്ന് പറഞ്ഞാൽ വലിയ എന്തോ സംഭവമായിട്ട് കാണും. അതുകൊണ്ട് തന്നെയാണ് നമ്മൾ അവിടേക്കൊക്കെ പോകുന്നത്. അതിന് വേറെ കാരണങ്ങളുണ്ട് കേട്ടോ. അത് നമ്മളവിടുത്തെ ആൾക്കാരുടെ സദാചാര ഗുണ്ടകളും അത്തരത്തിൽ ഒരുപാട് പേര് ഇവിടുത്തെ റോഡുകൾ അങ്ങനെ എന്താ പറയുക, ഇവിടെ സത്യം പറഞ്ഞാൽ എന്തില്ലല്ലോ. സോ നമുക്ക് ജീവിക്കാനായിട്ട് ഏറ്റവും ബെസ്റ്റ് ആയിട്ടുള്ള ഏരിയ എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ യൂറോപ്പ് അല്ലെങ്കിൽ USA അല്ലെങ്കിൽ UAE അങ്ങനത്തെ ഏരിയാസൊക്കെ ആണല്ലോ. അതുകൊണ്ടാണ് അവരൊക്കെ പോകുന്നത്.